പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാകാലത്തിന്റെ അവസാനത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച ദിവസമാണിന്ന്. ഈശോയുടെ പീഡാസഹനത്തെയും കുരിശുമരണത്തെയും പ്രത്യേകമായി നമുക്ക് ധ്യാനിക്കുകയും ആ സഹനങ്ങളോട് നമ്മുടെ ജീവിത ബുദ്ധിമുട്ടുകളെ ചേർത്ത് വെച്ച് അതിനർത്ഥം കണ്ടെത്താൻ പരിശ്രമിക്കുകയും ചെയ്യാം. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിച്ച് ധ്യാനിക്കുന്നത് വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെ വാക്യങ്ങൾ. ഈശോ തിബേരിയസ് കടൽ തീരത്ത് വെച്ച് ഉയർത്തെഴുന്നേറ്റതിന് ശേഷം ശിഷ്യന്മാർക്ക് വീണ്ടും പ്രത്യക്ഷപ്പെടുന്നതിനെ കുറിച്ചാണ്. ഒരിക്കൽ ദൈവത്തെ വിശ്വസിച്ചവരെയും അവന്റെ കൂടെ ചെന്നവരെയും അവൻ പ്രത്യേകമായി വിളിച്ച് സ്വന്തമാക്കിയവരെയും ഒക്കെ ദൈവം ഈശോ ഒരിക്കലും ഉപേക്ഷിക്കുകയോ വിട്ടുകളയുകയോ ചെയ്യുകയില്ല എന്ന് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. ഈശോയുടെ ഉയർപ്പിന് ശേഷം ഈശോ ശാരീരികമായി ശിഷ്യന്മാരുടെ കൂടെ ഇല്ല എന്ന് വന്നപ്പോൾ, യഹൂദരെക്കുറിച്ച് ഭയപ്പെട്ടപ്പോൾ ശിഷ്യന്മാർ അതുവരെ നടന്നതും പഠിച്ചതും മനസ്സിലാക്കിയതും ആ വഴികളെല്ലാം വിട്ട് അവർ വീണ്ടും പഴയ ജോലിയിലേക്ക് പോകുന്നു. അവർ പറയുന്നു, നമുക്ക് മീൻ പിടിക്കാൻ പോകാം. അവരുടെ പഴയ പഴയ കുലത്തൊഴിലിലേക്ക് പോകാൻ അവർ ഉദ്യമിക്കുന്നു. പക്ഷെ ഈശോ അവരെ വിട്ടുകളയാൻ തയ്യാറാകുന്നില്ല. ഈശോ അവരുടെ പിന്നാലെ ചെല്ലുകയാണ്. ഈശോ ആ തിബേരിയസ് കടൽ തീരത്ത് വെച്ച് ശിഷ്യന്മാർക്ക് അവരുടെ ജീവിതത്തിൽ അത്ഭുതകരമായ ഒരു ഇടപെടലിലൂടെ വീണ്ടും തന്റെ സാന്നിധ്യം അറിയിക്കുകയാണ്. തങ്ങളെ വിളിച്ച ഈശോയിലുള്ള വിശ്വാസം ഒരു പരിധിവരെ ഈ ശിഷ്യന്മാർക്ക് നഷ്ടപ്പെട്ട് അവർ പഴയ ജോലിയിലേക്ക് പോകുമ്പോഴും അവരുടെ വിശ്വാസക്കുറവിനെ നേരിട്ട് കുറ്റപ്പെടുത്താതെ അവരുടെ ജോലിയിലൂടെ ഇടപെട്ട് ദൈവികമായ തന്റെ സാന്നിധ്യം അവരോടുകൂടെ ഉള്ളത് ഈശോ അറിയിക്കുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. ഈശോ വഴി അവർക്ക് അത്ഭുതകരമായ ഒരു മീൻപിടുത്തം സാധ്യമാകുന്നു. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ദൈവം നമ്മെ മറന്നുപോയെന്ന് വിചാരിച്ചാലും വേണ്ട സമയത്ത് അവിടുന്ന് അത്ഭുതകരമായി ഇടപെട്ടുകൊള്ളും. കാരണം ഈ ശിഷ്യരെ എന്ന പോലെ നമ്മളെയും അവിടുന്ന് വിളിച്ചതാണ്. പ്രത്യേകമായ ദൈവവിളികൾ ഓരോന്ന് നമുക്ക് തന്നതാണ്. തൻ്റെ ശുശ്രൂഷയ്ക്കായി നമ്മളെ തെരഞ്ഞെടുത്തതാണ്. സാക്ഷികളായി ജീവിക്കാൻ നമ്മളെ നിയോഗിച്ചതാണ്. അതുകൊണ്ട് തന്നെ ദൈവം കൂടെയില്ല എന്ന് നമ്മൾ സംശയിച്ചാൽ പോലും ദൈവം നമ്മളെ സത്യത്തിൽ വിട്ടുപോകുന്നില്ല. മറിച്ച് നമ്മളെ തേടി വരുന്ന ഒരു ദൈവത്തിന്റെ ചിത്രം ഇന്ന് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ, ജീവിത പ്രശ്നങ്ങളിൽ നമ്മൾ വലയുമ്പോൾ, ഒരു കര കാണാതെ കഷ്ടപ്പെടുമ്പോൾ ദൈവം നമ്മുടെ കൂടെയുണ്ടെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുവാനും വേണ്ട സമയത്ത് അത്ഭുതകരമായി ഇടപെട്ട് നമുക്ക് ആവശ്യമുള്ള സഹായം തരുമെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുവാനും ഇന്നത്തെ ഈ സുവിശേഷ സംഭവം നമ്മളെ പ്രത്യേകമായി ഓർമ്മിപ്പിക്കുന്നു. പ്രാർത്ഥിക്കാം.
കർത്താവായ ഈശോ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ കുരിശനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈശോയുടെ കുരിശിനോട് ചേർത്ത് വെച്ച് ഞങ്ങളുടെ സഹനങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തിബേരിയസ് കടലിൽ മീൻ പിടിക്കാൻ പോയ ശിഷ്യന്മാരുടെ ഇടയിലേക്ക് വീണ്ടും ചെന്ന് അവർക്ക് തന്റെ അത്ഭുതകരമായ സാന്നിധ്യം നൽകി അനുഗ്രഹിച്ച് അവരെ വീണ്ടും വിശ്വാസത്തിൽ ഉറപ്പിച്ച ഈശോയെ, ഞങ്ങളുടെ ജീവിത കുരിശുകളിലും പ്രശ്നങ്ങളിലും ഞങ്ങൾ ഒറ്റപ്പെട്ടു പോയി എന്ന് തോന്നുമ്പോൾ ഞങ്ങളെ ഒറ്റയ്ക്കാക്കാതെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും വന്ന് അങ്ങ് അത്ഭുതകരമായി ഇടപെട്ടു. ഒരുപക്ഷെ ഞങ്ങളുടെ സഹോദരങ്ങളിലൂടെ, ചില സംഭവങ്ങളിലൂടെ, ചില സാഹചര്യങ്ങളിലൂടെ അങ്ങ് ഇടപെട്ട് വീണ്ടും ഞങ്ങളെ വിശ്വാസത്തിൽ ഉറപ്പിക്കുകയും അങ്ങയോട് ചേർത്ത് നിർത്തുകയും അതുവഴി അങ്ങയെ കൂടുതൽ തീക്ഷ്ണതയോടെ പ്രഘോഷിക്കാൻ ഞങ്ങളെ ശക്തരാക്കുകയും ചെയ്യണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.